മൂന്ന് വീടുകളുടെ താക്കോൽദാനം നാളെ നടക്കും. ഒറ്റപ്പാലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിഎംഎം ട്രസ്റ്റ് നിർമ്മിച്ചു നൽകുന്ന രണ്ടാം ഘട്ടം വീടുകളിൽ 10 എണ്ണത്തിൽ പണി പൂർത്തിയായ മൂന്ന് വീടുകളുടെ താക്കോൽദാനം നാളെ വൈകിട്ട് 6 മണിക്ക് കൈലാസം ക്ലബ്ബ് സെന്ററിൽ നടക്കുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ പമ്പാവാസവൻ നായർ പറഞ്ഞു. എംഎൽഎ പ്രേംകുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ സിനിമാ സംവിധായകൻ ലാൽ ജോസ്, അഡ്വക്കേറ്റ് പി ടി നരേന്ദ്രമേനോൻ എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. നിരവധി ജീവകാരുണ്യ പ്രവർത്തനവും പഠന സഹായവും സിഎംഎം ട്രസ്റ്റ് നിർധനരായവർക്ക് നൽകി വരുന്നുണ്ട്. സിഎംഎം ട്രസ്റ്റ് മാനേജർ സന്തോഷ് കേറാട്ട്, പി ടി നരേന്ദ്രമേനോൻ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഗോപിനാഥൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പലതരം പ്രവർത്തനങ്ങളുണ്ടെങ്കിലും ഈ വീടുകൾ കൊടുക്കുക എന്നുള്ളൊരു പ്രവർത്തനം അത് വളരെ ശക്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 20-ഓളം വീടുകളുടെ ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. ഇനി ഫർദറായിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ വിശദ വിവരങ്ങൾ അതിൻ്റെ ഉപജ്ഞാതാവായ ശ്രീ പമ്പാവാസൻ നായർ നിങ്ങളോട് പറയും.
സിഎംഎം ട്രസ്റ്റ് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പറ്റിയുമൊക്കെ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾക്ക് വിശദമായി അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും പ്രസ് മീറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട്, കാരണം പ്രസ് മീറ്റ് എന്തുകൊണ്ട് അതിൻ്റെ ഭാഗമാവുന്നു എന്ന് ചോദിച്ചാൽ, കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള വാർത്തകൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി കൊടുത്താൽ മാത്രമേ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുകയും കൂടുതൽ ആളുകൾ അപ്ലൈ ചെയ്യുകയും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അർഹിക്കുന്ന ആളുകളിലേക്ക് ഈ സഹായം എത്തിക്കാൻ കഴിയുകയും ചെയ്യുകയുള്ളൂ. ഇപ്പോൾ ട്രസ്റ്റിൻ്റെ പല പ്രവർത്തനങ്ങളെ പറ്റിയിട്ടും ബാബുവേട്ടൻ സൂചിപ്പിച്ചു. നമ്മൾ 100-നടുത്ത് ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500 രൂപ തൊട്ട് 7500 രൂപ വരെ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ സിഎംഎം ട്രസ്റ്റ് പാവങ്ങൾക്കായുള്ള ഭവന നിർമ്മാണ പദ്ധതിക്കായി A Home of Your Own എന്ന പ്രൊജക്റ്റ്, സ്പെഷ്യൽ പ്രൊജക്റ്റ് ആസൂത്രണം ചെയ്തത്. ആ A Home of Your Own project എന്ന ഭവന നിർമ്മാണ പദ്ധതി കഴിഞ്ഞ സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ മന്ത്രി ശ്രീ എം.ബി. രാജേഷാണ്. അതിനുശേഷം സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്ത് സെപ്റ്റംബർ ജനുവരി ആയപ്പോഴേക്കും, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, അഞ്ചാമത്തെ മാസമായപ്പോഴേക്കും ഏഴു വീടുകൾ രാജേഷ് തന്നെ കീ ഹാൻഡ് ഓവർ നൽകുകയുണ്ടായി.
അന്ന് അതിനുശേഷം ഫെബ്രുവരിയിൽ ഒരു വീടിൻ്റെ കീ തിരുവനന്തപുരത്തുകാരായിരുന്നു PK Krishnadas ജിയാണ് കൊടുക്കുകയുണ്ടായത്. ഏപ്രിൽ ബാക്കി 2 വീടുകളുടെ കീയും പിന്നെ 6 വീടുകളുടെ സമ്മതിദാന പത്രം, മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്, അതായത് രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ഫേസിൽ 10 വീടുകളിലെ 6 വീടുകളുടെ സമ്മതിദാന പത്രം ശ്രീകണ്ഠൻ സംബന്ധിച്ച ചടങ്ങിൽ അദ്ദേഹം നടത്തുകയുണ്ടായി. 2 വീടുകളുടെ കീ ഹാൻഡ് ഓവർ. ബാക്കി 4 വീടുകളുടെ എനിക്ക് KR Narayanan centenary award കിട്ടുന്ന ചടങ്ങിൽ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ CEO Shrimati Lakshmi Menon ബാക്കി 4 വീടുകളുടെ സമ്മതിദാന പത്രവും മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങും ഇഷ്യൂ ചെയ്യുകയുണ്ടായി. ആ 10 വീടുകളുടെ പണി ഇപ്പോൾ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ 5 വീടുകളായി ഓഗസ്റ്റ് മാസത്തിൽ കീ ഹാൻഡ് ഓവർ ചെയ്യാം എന്നാണ് ഞാൻ സന്തോഷിനോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് സന്തോഷ് തുടർച്ചയായിട്ട്, ഇപ്പോൾ കാരണം ഇത്തവണ അങ്ങനെ ഒരു പരിപാടിയും പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 2 ദിവസം മുമ്പേ ഞാൻ ബാബുട്ടനെ കണ്ടപ്പോഴും അങ്ങനെ ഒരു പ്ലാനിനെ പറ്റി ഞങ്ങൾ ഡിസ്കസ് ചെയ്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഗോപിയേട്ടനോടും സംസാരിച്ചിരുന്നു, അപ്പോഴും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു പാർട്ടിക്ക്, ഒരു ബെനിഫിഷ്യറിക്ക് ഈ മഴ സമയത്ത് വീട് വളരെ അത്യാവശ്യമാണെന്നും അവരുടെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടിലാണെന്നും സന്തോഷ് എന്നോട് ഒരു തവണ പറഞ്ഞു. ഞാനതത്ര അനുകൂലമായി പരിഗണിച്ചില്ല. പിറ്റേ ദിവസം വീണ്ടും പറഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അങ്ങനെയാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടിലുള്ളൊരു കുടുംബമാണെങ്കിൽ ആ ചടങ്ങ് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും അതങ്ങ് നടത്തി കളയാമെന്ന്. അപ്പോൾ അങ്ങനെ 3 വീടുകളുടെ കീ ഹാൻഡ് ഓവറാണ് നാളെ നടക്കാൻ പോകുന്നത്. നാളെ വൈകുന്നേരം 6 മണിക്കാണ്. നിങ്ങളെല്ലാവരും എത്തിച്ചേരണം. ബഹുമാന്യനായ MLA Shri പ്രേംകുമാറാണ് കീ ഹാൻഡ് ഓവർ നടത്തുന്നത്. പിന്നെ